ഒരു വിവാഹമോചനവുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ നടക്കുന്ന ചർച്ചയിൽ രാജ്യത്ത് നിന്ന് പ്രത്യേകമായ തരത്തിൽ മരണപ്പെട്ടു പോയ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കെ ആ പാർലമെന്റിലെ ഒരു അംഗമായ ബനാത്വാല എന്ന് പറയുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി ഒരു കയ്യിൽ പ്രിയപ്പെട്ടവരെ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചു ഇടത് കയ്യിൽ, വലത് കയ്യിൽ പരിശുദ്ധ ഖുർആനും ഉയർത്തിപ്പിടിച്ചു. അവിടെ പാർലമെന്റിൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാണ്. ബനാത്വാല പ്രസംഗിക്കുകയാണ്. ഈ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്ന് മുസ്ലിം വ്യക്തിപരമായ വ്യക്തിഗത നിലനിൽക്കുന്ന നിയമങ്ങളെ ചർച്ച ചെയ്ത് പ്രിയപ്പെട്ടവരെ, അവിടെ നടന്ന ചർച്ചയുടെ അവസാന ഭാഗത്ത് ബനാത്വാലയുടെ പ്രസംഗത്തിൽ വലത് കൈയിൽ ഖുർആനും ഇടത് കൈയിൽ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചിട്ട് ബനാത്വാല പാർലമെന്റ് അംഗങ്ങളോട് പറഞ്ഞു, ഇതാ ഈ ഇന്ത്യയുടെ അതിവിശാലമായ ഭരണഘടന, ഈ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ എനിക്ക് സമ്മതം തരുന്നു, എനിക്ക് അനുവാദം തരുന്നു. ഞാൻ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമായി ജീവിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന ഇതാ എന്റെ ഇടത് കൈയിലുണ്ട്. ഇടത് കൈയിലെ ഭരണഘടന വലത് കൈയിലുള്ള ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ, ഒരു മുസ്ലിമായി ജീവിക്കാൻ എനിക്ക് അനുവാദം തരുന്നു എന്ന് പറഞ്ഞപ്പോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അത് ശരിവെച്ചുകൊണ്ട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു ചരിത്രമുണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തിൽ.